നിലമ്പൂരിൽ കനോലി പ്ലോട്ടിലെ തൂക്കുപാലം പണി അടുത്ത മാസം ആദ്യത്തിൽ പുനരാരംഭിക്കുമെന്ന് പി.വി. അബ്ദുൽ വഹാബ് എംപി. മമ്പാട് റൂബി റിസോർട്ടിൽ ചേർന്ന നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ സ്റ്റേക്ക് ഹോൾഡേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ north DFO B Karthik IFS, tourism India magazine chief editor Ravishankar എന്നിവരുടെ സാന്നിധ്യത്തിൽ നിലമ്പൂർ ടൂറിസം മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെ ചർച്ചയിൽ നിലമ്പൂർ കനോലി പ്ലോട്ടിൽ ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ടെന്നും അവർ നിരാശരായിട്ടാണ് മടങ്ങുന്നത്. വലിയ സംഖ്യ ടിക്കറ്റ് വാങ്ങി ആവശ്യമായ ടൂറിസം കാഴ്ചകൾ ലഭ്യമല്ലാത്തതിനാൽ പലരും ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ചാണ് തിരിച്ചു പോകുന്നതെന്നും അതിൽ തകർന്നു കിടക്കുന്ന തൂക്കുപാലം പുനർനിർമ്മാണം അനന്തമായി നീളുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്നും ഇത് നിലമ്പൂരിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ വരവിനെ സാരമായി ബാധിക്കുന്നുണ്ടെന്നും ഓർഗനൈസേഷൻ ഭാരവാഹികൾ ശ്രദ്ധയിൽപ്പെടുത്തി. ഉടനെ ഡിഎഫ്ഒ കാർത്തികുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ടൂറിസം മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും അവരുടെ നിർദ്ദേശപ്രകാരം പദ്ധതി ഏറ്റെടുത്ത കൺസ്ട്രക്ഷൻ കമ്പനി എംഡി നേരിട്ട് ബന്ധപ്പെടുകയും തുടർന്ന് നടന്ന ചർച്ചയിൽ അടുത്ത മാസം വർക്ക് പുനരാരംഭിക്കുമെന്ന് എംപിക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. മറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട ടൂറിസം വികസന തടസ്സങ്ങളും പുതിയ പദ്ധതികളെക്കുറിച്ചും എംപി തിരുവനന്തപുരത്തെ ഫോറസ്റ്റ് ആസ്ഥാനത്തുള്ള മുൻ ഡിഎഫ്ഒ പുകേന്തി ഐഎഎസുമായി ഫോൺ ചർച്ചയിൽ ആവശ്യമായ മാസ്റ്റർ പ്ലാൻ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനുമായി ചേർന്ന് തയ്യാറാക്കുവാൻ ഡിഎഫ്ഒ നിർദ്ദേശം നൽകുകയും അത് നടപ്പിലാക്കുവാൻ ആവശ്യമായ കാര്യങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അനുവദിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. കൂടാതെ ടൂറിസം മന്ത്രി റിയാസ്, എംപിമാർ, എംഎൽഎമാർ, ടൂറിസം സെക്രട്ടറി ബിജു, സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്നിവരെ ഉൾപ്പെടുത്തി ജനുവരിയിൽ വലിയ കോൺക്ലേവ് സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുവാൻ അമൽ college tourism department HOD professor Janeesh ബാബുവിന് എംപി നിർദ്ദേശം നൽകി. ഓഫീസ് ഉദ്ഘാടനം, സെമിനാറുകൾ, ട്രെയിനിങ്ങുകൾ എന്നിവ എത്രയും പെട്ടെന്ന് നടത്തുവാൻ ഓർഗനൈസേഷൻ ഉപദേശക സമിതി ചെയർമാൻ രവിശങ്കർ സാറിന്റെ നിർദ്ദേശപ്രകാരം നടത്തുവാൻ തീരുമാനിച്ചു. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ പ്രസിഡന്റ് ജോയി കുഞ്ചേരി അധ്യക്ഷത വഹിക്കുകയും ജനറൽ സെക്രട്ടറി വി ഉമർ ഖോയ മോഡറേറ്ററും വർക്കിംഗ് പ്രസിഡന്റ് മുജീബ് ദേവശ്ശേരി സ്വാഗതവും വർക്കിംഗ് സെക്രട്ടറി ജനീഷ് ബാബു അമൽ കോളേജ് നന്ദിയും പറഞ്ഞു. അബ്ദുൽ കരീം കോഴിക്കോട്, അഷ്റഫ് ലബ്ബ, സന്തോഷ് ക്രിസ്റ്റി, നിലമ്പൂർ ഷെരീഫ്, ഹുസൈൻ മാസ്റ്റർ ചാലിയാർ, രാമകൃഷ്ണൻ മാസ്റ്റർ ബാവ കാരാടൻ, ആഷിഖ് കക്കാടൻപൊയിൽ, ജലീൽ കോട്ട, ജാബിർ പുളിയത്ത്, ഷിജി ചിത്രംപള്ളി എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. NEWS THREAD, 24, Nilambur.